പ്രിയപ്പെട്ടവരെ, 2024-ലെ പാർലമെൻറ്റ് ഇലക്ഷനിൽ രാജ്യത്തിൻ്റെ അധികാരത്തിൽ നിന്ന് RSSനെയും BJPയെയും താഴെയിറക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടു കൂടി ഇന്ത്യയിലെ 26 പ്രതിപക്ഷ പാർട്ടികൾ എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മാറ്റിവെച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി INDIA മുന്നണി എന്ന ഒരു മുന്നണി രൂപീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ 26 പാർട്ടികളുടെ എല്ലാ പാർട്ടികളുടെയും യുവജന വിഭാഗങ്ങൾ ഇന്ന് ഡൽഹിയിൽ ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു യോഗം ചേർന്നിരിക്കുകയാണ്. വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു നീക്കമാണ് എല്ലാ പാർട്ടികളുടെയും ഒരു യുവജന വിഭാഗത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. RSSനെയും BJPയെയും രാജ്യത്തിൻ്റെ അധികാരത്തിൽ നിന്ന് താഴെയിറക്കണമെങ്കിൽ യുവാക്കൾക്ക് ഒരുപാട് ഉത്തരവാദിത്തമുണ്ടെന്നും ആ ഉത്തരവാദിത്തം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയാണ് 26 പാർട്ടികളുടെയും ഓരോ പ്രതിനിധികൾ ഇന്ന് ഡൽഹിയിൽ സുപ്രധാനമായിട്ടുള്ളൊരു യോഗം ചേർന്നിട്ടുള്ളത്. INDIA മുന്നണിയിലെ ഒരു പ്രധാനപ്പെട്ട പാർട്ടിയായിട്ടുള്ള ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ യുവജന വിഭാഗമായിട്ടുള്ള മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ദേശീയ പ്രസിഡന്റ് ആസിഫ് അൻസാരിയാണ് INDIA മുന്നണിയിലെ യുവജന വിഭാഗത്തിൻ്റെ കൂട്ടായ്മയിലെ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ പ്രതിനിധിയായിട്ട് ദേശീയ പ്രസിഡന്റ് തന്നെയാണ് പങ്കെടുത്തിട്ടുള്ളത്. എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ ഹരിയാനക്കാരനായിട്ടുള്ള ആസിഫ് അൻസാരി മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ദേശീയ പ്രസിഡന്റാണ്. അദ്ദേഹം നന്നായി ഹിന്ദിയും ഉറുദുവും ഒക്കെ സംസാരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ടൊക്കെ തന്നെ ദേശീയ പ്രസിഡന്റായിട്ട് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ പ്രതിനിധിയായിട്ട് ആ യോഗത്തിനെത്തിക്കൊണ്ട് അദ്ദേഹം പ്രൗഢഗംഭീരമായാണ് ആ ഒരു യോഗത്തിൽ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സാന്നിധ്യം അറിയിച്ചത് എന്നുള്ളത് വളരെ അഭിനന്ദനാർഹമാണ്. ഓരോ മുസ്ലിം യൂത്ത് ലീഗുകാരൻക്കും അഭിനന്ദിക്കാവുന്ന രൂപത്തിലാണ് അദ്ദേഹത്തിൻ്റെ പ്രാതിനിധ്യം INDIA മുന്നണിയിലെ യുവജന വിഭാഗത്തിലെ ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു യോഗത്തിന് ഉണ്ടായത് എന്നുള്ളത് വളരെയധികം വളരെയധികം സന്തോഷം അത് പകരുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ അദ്ദേഹം ആ ഒരു യോഗത്തിനെത്തിയപ്പോൾ അദ്ദേഹത്തിന് പ്രൗഢഗംഭീരമായിട്ടുള്ള ഒരു സ്വീകരണമാണ് കിട്ടിയത്. അദ്ദേഹം എത്തിയപ്പോൾ തന്നെ അദ്ദേഹത്തിന് ഉപഹാരം അദ്ദേഹത്തിന് സമ്മാനിച്ചുകൊണ്ടാണ് ഒരു സുപ്രധാനമായിട്ടുള്ള ആ ഒരു യോഗത്തിന് അദ്ദേഹത്തെ INDIA മുന്നണിയുടെ യുവജന വിഭാഗത്തിൻ്റെ പ്രതിനിധികൾ അദ്ദേഹത്തെ അവിടെ സ്വീകരിച്ചത് എന്നുള്ളതും ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗിനും അതുപോലെ തന്നെ മുസ്ലിം യൂത്ത് ലീഗിനുമുള്ള ഒരു അംഗീകാരമാണ്. INDIA മുന്നണിയിലെ ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു അംഗീകാരമായിട്ടാണ് എല്ലാവരും അതിനെ വിശേഷിപ്പിക്കുന്നത്. അത് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ദേശീയ പ്രസിഡന്റിന് ഒരു അർഹിക്കുന്ന അംഗീകാരമാണ് ആ ഒരു യോഗത്തിനെത്തിയപ്പോൾ അത് കിട്ടിയത് എന്നുള്ളത് ഓരോ മുസ്ലിം യൂത്ത് ലീഗുകാരൻക്കും അഭിനന്ദിക്കാവുന്നതും അത് മഹത്തരവുമായതാണ്. അതിനുശേഷം അവരെല്ലാവരും ഒന്നിച്ച് കൈകൾ കോർത്ത് പിടിച്ചുകൊണ്ട് അവരെല്ലാവരും ഒരു ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്തപ്പോഴെല്ലാം മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ദേശീയ പ്രസിഡന്റാണ് അതിൽ ഏറ്റവും തിളങ്ങി നിന്നത് എന്നുള്ളതും വളരെ അഭിനന്ദനാർഹമാണ്. ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ, അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രതിനിധിയും, അതുപോലെ തന്നെ the AYFൻ്റെ പ്രതിനിധിയും, അതുപോലെ തന്നെ എല്ലാ പാർട്ടികളുടെയും യുവജന വിഭാഗത്തിൻ്റെ ഓരോ പ്രതിനിധികൾ അത് പങ്കെടുത്തുകൊണ്ടുള്ള ഈ സുപ്രധാനമായിട്ടുള്ള ഈ ഒരു യോഗത്തിന് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ദേശീയ പ്രസിഡന്റ് ആസിഫ് അൻസാരിക്ക് ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു പ്രൗഢി ഉണ്ടായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും വളരെ ആവേശമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതിനുശേഷം അത് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ദേശീയ പ്രസിഡന്റ് ആസിഫ് അൻസാരി ആ ഒരു സദസ്സിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രസംഗിക്കുന്നതിൻ്റെ ആ ഒരു ഫോട്ടോസാണ് ഇപ്പോൾ നിങ്ങളെല്ലാവരും ഇത് കാണുന്നത്. വളരെ ഹർഷാരവത്തോടു കൂടിയാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തെ എല്ലാവരും അവിടെ സ്വീകരിച്ചത്. അദ്ദേഹം രാജ്യത്തിൻ്റെ അധികാരത്തിൽ നിന്ന് RSSനെയും BJPയും താഴെയിറക്കേണ്ടതിൻ്റെയും അതുപോലെ തന്നെ 75 വർഷമായിട്ട് ഇവിടെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പ്രവർത്തിക്കുന്നതിൻ്റെയും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് 75 വർഷക്കാലവും അവിടെ ഇന്ത്യയിലെ മതേതരത്വവും ജനാധിപത്യവും കാത്തുസൂക്ഷിക്കുന്നതിന് വേണ്ടി ചെയ്ത ത്യാഗങ്ങളും അതിനുവേണ്ടി ചെയ്ത പരിശ്രമങ്ങളുമെല്ലാം അദ്ദേഹം ഊന്നിപ്പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രൗഢഗംഭീരമായിട്ടുള്ള ഒരു പ്രസംഗമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തെ ഹർഷാരവത്തോടെയാണ് എല്ലാവരും സ്വീകരിച്ചത് എന്നുള്ളത് മുസ്ലിം ലീഗിനും അതുപോലെ തന്നെ മുസ്ലിം യൂത്ത് ലീഗിനുമുള്ള ഒരു അംഗീകാരമായിട്ടാണ് എല്ലാവരും അതിനെ വിശേഷിപ്പിക്കുന്നത്. ആസിഫ് അൻസാരിക്കും അതുപോലെ തന്നെ എല്ലാവർക്കും ഈ യോഗത്തിന് എത്തിച്ചേർന്നിട്ടുണ്ട് ഇന്ത്യയിലെ മതേതര ജനാധിപത്യ മുന്നണിയായിട്ടുള്ള INDIA മുന്നണിയിലെ എല്ലാ യുവജന വിഭാഗങ്ങളുടെ പ്രതിനിധികൾക്കും ഒരായിരം അഭിനന്ദനങ്ങളും മുന്നോട്ടുള്ള പ്രയാണത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. എല്ലാവർക്കും വിജയാശംസകൾ.